നമസ്കാരം, മീഡിയ ഗ്രാമത്തിലേക്ക് സ്വാഗതം. രാജ്യത്ത് ദളിതരും മുസ്ലിങ്ങളും വൻതോതിൽ കൊല്ലപ്പെടുന്നുവെന്ന് മനുഷ്യാവകാശ സംഘടനയായ ആംനസ്റ്റി ഇന്റർനാഷണലിന്റെ ഔദ്യോഗിക റിപ്പോർട്ട്. ഇവിടെ നടക്കുന്ന വിദ്വേഷ കൊലകളിൽ ഇരയാകുന്നവരിൽ ഭൂരിഭാഗവും ദളിതരും മുസ്ലിങ്ങളും ആദിവാസികളും ക്രിസ്ത്യാനികളും ട്രാൻസ്ജെൻഡേഴ്സും അടങ്ങുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളാണെന്ന് സംഘടനയുടെ ഇന്ത്യൻ വിഭാഗത്തിന്റെ വെബ്സൈറ്റായ ഹോൾഡ് the hate പറയുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ പശുക്കൊല ആരോപിക്കപ്പെട്ട മുഹമ്മദ് അഖ്ലാഖ് എന്ന വൃദ്ധൻ വീട്ടിൽ കയറി അതിനിഷ്ഠുരമായി കൊല ചെയ്യപ്പെട്ടതിന് ശേഷമാണ് വിദ്വേഷ കൊലപാതകങ്ങളെ സംബന്ധിച്ച വിവരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഈ വെബ്സൈറ്റ് ആംനസ്റ്റി ഇന്റർനാഷണൽ ഇന്ത്യ ആരംഭിച്ചത്. ലഭ്യമായ കണക്കുകൾ അനുസരിച്ച് രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന ഇരുന്നൂറ്റി പതിനെട്ട് വിദ്വേഷ കൊലകളിൽ തൊണ്ണൂറ് ശതമാനവും ദളിതരും മുസ്ലിങ്ങളുമാണ് ഇരയാക്കപ്പെട്ടത് എന്ന് ആംനസ്റ്റി റിപ്പോർട്ട് പറയുന്നു. വിശദമായ കണക്കുകൾ എടുത്താൽ ഈ ഇരുന്നൂറ്റി പതിനെട്ട് കൊലകളിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് ദളിതരും അൻപത് മുസ്ലിങ്ങളും എട്ട് ആദിവാസികളും എട്ട് ക്രിസ്ത്യാനികളും എട്ട് ട്രാൻസ്ജെൻഡേഴ്സും ഉൾപ്പെടുന്നു. ബാക്കി ഏഴുപേർ മാത്രമാണ് പൊതുവിഭാഗത്തിൽപ്പെടുന്നവർ. സംസ്ഥാനം തിരിച്ചുള്ള കണക്കെടുത്താൽ അതിൽ മുന്നിൽ നിൽക്കുന്നത് പ്രതീക്ഷിച്ചതുപോലെ തന്നെ ആദിത്യനാഥ് യോഗിയുടെ ഉത്തർപ്രദേശാണ്. അൻപത്തിയേഴ് കൊലകളും, അതായത് പകുതിയോളവും യു പിയിലായിരുന്നു. ഇരുപത്തിരണ്ട് കൊലയുമായി മോദിയുടെ ഗുജറാത്ത് രണ്ടാം സ്ഥാനത്തുണ്ട്. രാജസ്ഥാൻ, തമിഴ്നാട്, ബീഹാർ എന്നിവയാണ് തുടർന്നുള്ള സ്ഥാനങ്ങളിൽ. സ്ത്രീകളുടെ നേരെയുള്ള ലൈംഗിക ആക്രമണങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇരയാക്കപ്പെടുന്നതും ദളിതരാണ്. പത്രമാധ്യമങ്ങളിൽ വന്ന കണക്കുകൾ മാത്രമാണ് ഇത്. റിപ്പോർട്ട് ചെയ്യപ്പെടാത്തവയും കുഴിച്ചു മൂടപ്പെടുന്നവയുമായ കേസുകൾ ഇതിന്റെ എത്രയോ ഇരട്ടി വരുമെന്നാണ് ആംനസ്റ്റി ഇന്റർനാഷണൽ ഇന്ത്യയുടെ ആകാർ പട്ടേൽ പറയുന്നത്. വളരെയേറെ ഭീതിതമാണ് ഈ കണക്കുകളെന്ന് പറയാതെ വയ്യ. വിദ്വേഷ കൊലകൾ കൂടാതെ ആക്രമണങ്ങൾ, വസ്തുക്കൾ തകർക്കൽ, കൊള്ള, ബലാത്സംഗം, പീഡനം ഇവ വേറെയുമുണ്ട്. പശുവാണ് ഈ അക്രമങ്ങൾക്കുള്ള മറ്റൊരു വലിയ കാരണം. വലിയൊരു വിഭാഗം കൊല്ലപ്പെടുന്നതും ആക്രമിക്കപ്പെടുന്നതും പശുക്കടത്ത് അല്ലെങ്കിൽ പശുഹത്യ ആരോപിക്കപ്പെട്ടാണ്. B J P ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ് ഇത്തരം മിക്ക ആക്രമണങ്ങളും നടക്കുന്നതെന്ന് പ്രശസ്ത മാധ്യമപ്രവർത്തകനായ സിയ അസ്ലാം തന്റെ Lynch Files: The Forgotten Saga of Victims of Hate Crime എന്ന പുസ്തകത്തിൽ പറയുന്നു. ഹിന്ദുത്വ സായുധ സംഘം ആസൂത്രിതമായി നടത്തുന്ന ഇത്തരം കിരാത നടപടികളെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്നതാണ് ഈ പുസ്തകം. ഇക്കൂട്ടർക്കെതിരെ ഒരു നടപടിയും ഗവൺമെന്റ് എടുക്കുന്നില്ല എന്നതാണ് ഏറ്റവും സങ്കടകരം. മാത്രമല്ല, ഈ ഹിന്ദുത്വ ഭീകരർക്ക് ഒരു ഭയവുമില്ലാതെ സമൂഹ മധ്യത്തിൽ അഴിഞ്ഞാടാനുള്ള എല്ലാ മൗനാനുവാദവും പ്രോത്സാഹനങ്ങളും നൽകുകയുമാണ് അവർ. അതിന്റെ ക്രൂരഫലങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് പാവം ദളിതരും ആദിവാസികളും പിന്നെ മുസ്ലിങ്ങളടക്കമുള്ള ന്യൂനപക്ഷങ്ങളുമാണ്. ഇതാണോ പ്രധാനമന്ത്രി രാജ്യത്തിലെ പൗരന്മാർക്ക് നൽകുന്ന സുരക്ഷ? ബാഹ്യശത്രുക്കളെ പേടിക്കേണ്ട എന്നും രാജ്യം സുരക്ഷിതമായ കൈകളിലാണെന്നും നെഞ്ചുവിരിച്ചു പറഞ്ഞ മോദി രാജ്യത്തിനകത്ത് തന്റെ തന്നെ ആൾക്കാർ നടത്തുന്ന ഈ കൊടുംക്രൂരതകൾ എന്തുകൊണ്ട് കാണുന്നില്ല? എന്തുകൊണ്ട് പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ സുരക്ഷ ഉറപ്പാക്കുന്നില്ല? ഈ പാപക്കറ എളുപ്പത്തിൽ കഴുകിക്കളയാൻ മോദിക്കും സർക്കാരിനുമാവുമെന്ന് തോന്നുന്നില്ല.